ഹലോ എവരിവൺ, വറുത്തരച്ച നല്ല നാടൻ ചിക്കൻ കറി പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. വറുത്തരച്ച ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ആദ്യം വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് മൂന്ന് ഗ്രാമ്പു, മൂന്ന് കറുകപ്പട്ട, മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു ബേ ലീഫ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ ആയി കിട്ടുമ്പോഴത്തേനും അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തേങ്ങ ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നന്നായിട്ട് കൈ എടുക്കാതെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് മീഡിയത്തിലിട്ട് വേണം തേങ്ങ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. തേങ്ങയുടെ കളറൊക്കെ മാറി തുടങ്ങുമ്പോഴത്തേനും സിമ്മിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. കണ്ടോ, ഈ കളറാകുന്നത് വരെ കൈ എടുക്കാതെ തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്തില്ലായിരുന്നേ. ഇതിലേക്ക് ഞാൻ മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇല്ലെങ്കിൽ ഈ പാത്രത്തിലിരുന്ന് ഇത് ചൂടടിച്ച് കുറച്ചുകൂടെ ഒന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഒരു പാത്രത്തിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അടുത്ത് ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഉരുളി വെച്ച് കൊടുക്കാം. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിവിടെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവാളയും ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഈ എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു എട്ട് പത്തല്ലി വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കൂടെ ചതച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അടുത്ത് ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടൊമാറ്റോ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ലൈസസ് ആയിട്ടോ ക്യൂബ്സ് ആയിട്ടോ അരിഞ്ഞെടുക്കാം. ഞാനിവിടെ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. സവാള നന്നായിട്ട് ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയും ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ടൊമാറ്റോ കുക്കാകുന്ന സമയത്ത് ഇതിൽ നിന്നും എണ്ണ തെളിഞ്ഞ് വരും. അതുവരെ മൂടിയിട്ട് ടൊമാറ്റോ കുക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ടൊമാറ്റോ ഇവിടെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ വേണം ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി തേങ്ങ ഒന്ന് അരച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മിക്സിയിലെ ചെറിയ ജാർ എടുക്കാം. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ആദ്യം വെള്ളം ഒന്നും ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കേണ്ടത്. ആവശ്യമെങ്കിൽ മാത്രം ഇതിനകത്തോട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കാതെ ഞാനിവിടെ ഫസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിൽ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് മഷി പോലെ ഇത് അരച്ചെടുക്കാം. ഇതാ നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ കൂട്ട് നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയുടെയും ടൊമാറ്റോയുടെയും പാത്രത്തിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ കൂട്ട് നന്നായിട്ട് തന്നെ ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതനുസരിച്ച് ഇതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ വൺ കെ ജിയുടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ കൂട്ടൊന്ന് തിളച്ചതിന് ശേഷം ഈ ചിക്കൻ പീസ് ഓരോന്നായിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം ചൂടുവെള്ളമായിരുന്നു. അപ്പം നിങ്ങളുടെ കയ്യിൽ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതനുസരിച്ച് വേണം നിങ്ങളിപ്പോൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അതേപോലെ ഉപ്പില്ലെങ്കിൽ ഈ സമയം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഒരു രമ്പ ഇല ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഇല ചേർത്ത് കൊടുക്കുമ്പോഴത്തേനും പ്രത്യേക ഒരു മണമായിരിക്കും. അല്ലെങ്കിൽ രമ്പ ഇല അല്ലെങ്കിൽ ബിരിയാണി ഇല എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും എരിവും എല്ലാം പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് ഞാൻ ഇവിടെ താളിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെന്നുള്ളവർക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ അല്ലാതെ ഒന്ന് സെർവ് ചെയ്താലും മതിയാകും. താളിച്ച് ചേർക്കാൻ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് കടിക്കാൻ കിട്ടുന്നത് പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോഴത്തേനും കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേനും വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങയ്ക്ക് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ചിക്കനിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. ഈ താളിച്ച് ചേർത്ത് കൊടുത്ത് ഒരു അരമണിക്കൂർ ഈ ചിക്കൻ അതേപോലെ തന്നെ ഒന്ന് മൂടി വെക്കാം. അതിനുശേഷമായിരിക്കും ഇതിനകത്തോട്ട് ഈ താളിച്ച് ചേർത്ത് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി ചിക്കൻ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇനി ഒരു ഇരുപത് മിനിറ്റ് ഇത് മിക്സ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് മൂടി വയ്ക്കാം. അങ്ങനെ വളരെ സിമ്പിളായിട്ടും വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന വറുത്തരച്ച ചിക്കൻ കറി ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾ കണ്ടിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഒരു റെസിപ്പിയുമായി വരുന്നത് വരെയും ബായ്.